കേരളത്തിൽ മൊത്തം വീണ്ടും മഴയായ കാരണം എന്റെ പറമ്പിൽ ഫുള്ളും വെള്ളം കയറി കിടക്കാണ്. സോ ആ ഒരു സമയത്താണ് ഞാൻ ഏകദേശം അഞ്ച് ദിവസം മുന്നേ നമ്മുടെ ചുമരിന്റെ മേലെ ഓടുന്ന ഒരു കാറിന്റെ വീഡിയോ ചെയ്ത കാര്യം ഞാൻ ഓർക്കുന്നത്. ആ ഒരു വീഡിയോ ഒരു തേർട്ടി കെയിലേക്ക് നിങ്ങൾ തരാണെങ്കിൽ എന്റെ കയ്യിലുള്ള ടോയ്സിൽ നിന്ന് ഒരു ടോയ് എടുത്തിട്ട് ഞാൻ കാണിച്ചിരുന്നു പറഞ്ഞിരുന്നു. സോ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണിച്ചു തരാൻ പറഞ്ഞ സംഭവമാണ് ഈ കാണുന്ന ഷാർക്ക് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഷാർക്ക് എന്ന് പറയുന്നത്. ഇത് വെള്ളത്തിലോടുന്ന ഒരു അടിപൊളി ആർ സി ഷാർക്കാണ്. ഈ കാണുന്നതാണ് ഇതിന്റെ റിമോട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒരു തേർട്ടി കെയിലേക്ക് നിങ്ങൾ തരാണെങ്കിൽ ഈ കാണുന്ന ഷോക്കേസിലത്തെ നിങ്ങൾ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. ഉഫ്, ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ആർ സി ഷാർക്ക് എന്ന് പറയുന്നത്. ഈ കാണുന്ന റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് നമുക്ക് ഇത് ഓടിക്കാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ഐറ്റം. നല്ല പിടയ്ക്കണ മീനെ മീനെ എല്ലാവരും ഫോളോയും സബ്സ്ക്രൈബും ചെയ്തോളൂ. സോ ഈ കാണുന്ന ഷാർക്കിന്റെ ബാക്ക് ഭാഗത്തായിട്ട് രണ്ട് ഫാൻസ് കാണാൻ പറ്റും. സോ ഈ ഫാൻ ഉപയോഗിച്ചിട്ടാണ് ഇത് നീന്തി നീന്തി പോവുക. ഈ ഷാർക്ക് ഞാൻ ഏകദേശം ഒരു കൊല്ലം മുന്നേ വാങ്ങിച്ചതാണ്. ലോങ് വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്താണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യണം. സോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബാറ്ററിയും കാര്യങ്ങളും അടിയിലിരിക്കാൻ കാണാൻ പറ്റും. ഈ വരുന്നതാണ് ബാറ്ററി. സോ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ അടിഭാഗത്ത് തന്നെയാണ് ഓൺ ആക്കാനുള്ള സ്വിച്ച് നിൽക്കുന്നത്. ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഐറ്റം ബ്ലിങ്കിങ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന റിമോട്ടിൽ നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കണം. കാണുന്ന റിമോട്ടിൽ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ദേ നമ്മുടെ ഐറ്റോടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ R C shark just work ആവാൻ നോക്കാം. അത് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം വർക്കിംഗ് ആണ്. കണ്ടാ ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളത്തിലിടാനായിരുന്ന ഷാർക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഷാർക്ക് ദേ അടിപൊളിയായിട്ട് ഇവിടെ നീന്തുന്നുണ്ട്. റിവേഴ്സ് എടുക്കണ ഷാർക്കിനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? നല്ല രസമുണ്ട് ഇത് ഇങ്ങനെ ഓടിച്ച് കളിക്കാനായിട്ട്. സോ നമ്മുടെ ഷാർക്കിന് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ബയോയിൽ എന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.